ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് എക്സാമുമായി ബന്ധപ്പെട്ട റിവിഷൻ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും അധികം കുട്ടികൾ ചോദിച്ചിട്ടുള്ള ഒരു യൂണിറ്റാണ് അഞ്ചാമത്തെ യൂണിറ്റ്. ആ യൂണിറ്റിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പറഞ്ഞു തരുമോ, പ്രധാനപ്പെട്ട ഏരിയകൾ പറഞ്ഞു തരുമോ എന്ന് കുറേ കുട്ടികൾ ചോദിക്കുകയുണ്ടായി. ആ ഒരു യൂണിറ്റാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട റിവിഷനും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും എല്ലാം ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും ഇതിനോടകം ഇട്ട് കഴിഞ്ഞു. നാളെ ഒരുപാട് വീഡിയോകൾ വരാനുമിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. സോ അഞ്ചാമത്തെ യൂണിറ്റിൽ 3 ചാപ്റ്ററുകളാണുള്ളത്. ആദ്യം വാങ്ക എന്ന് പറയുന്ന ചാപ്റ്ററാണ്, പിന്നീട് കാസ്റ്റവേ, മൂന്നാമതായിട്ട് മദർ ടു സൺ. ഈ 3 പാഠഭാഗങ്ങളാണ് ആ ചാപ്റ്ററിലുള്ളത്. ആ ഒരു യൂണിറ്റ് പൊതുവേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്പം പ്രശ്നമുള്ള ചാപ്റ്ററായി അല്ലെങ്കിൽ യൂണിറ്റാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം വരുന്ന പാഠഭാഗമായതുകൊണ്ട് തന്നെ മിക്ക സ്കൂളുകളിലും വളരെ വേഗത്തിൽ എടുത്തു പോയ ചാപ്റ്ററുകളായിരിക്കും ഈ പറയുന്ന 3 ചാപ്റ്ററുകൾ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൃത്യമായൊരു ധാരണയില്ല. മാത്രമല്ല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ 2019 ഈ ചാപ്റ്റർ വന്നത്. ആ സമയത്ത് ടെക്സ്റ്റ് ബുക്ക് മാറിയപ്പോഴേ ചാപ്റ്റർ വന്നത്. പിന്നീട് ആ കോവിഡിൻ്റെ കാലത്ത് 2 വർഷവും ഈ ചാപ്റ്റർ ഫോക്കസ് ഏരിയയ്ക്ക് പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ചോദ്യങ്ങളൊന്നും നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്താലും കാണില്ല. അതുകൊണ്ടൊക്കെ തന്നെ കുട്ടികൾക്ക് കൺഫ്യൂഷനുള്ള യൂണിറ്റാണ് ഈ വാങ്കയും കാസ്റ്റവേയും ഒക്കെ. വാങ്ക എന്ന് പറയുന്ന ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് വാങ്ക. ഈ വാങ്ക എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് വാങ്ക അല്യാഗിൻ എന്ന ഷൂമേക്കറുടെ വീട്ടിൽ നേരിട്ട ഒരുപാട് ദുരനുഭവങ്ങളുണ്ട്. അവൻ ഒരുപാട് പണിഷ്മെൻറ്റുകൾ ആ വീട്ടിൽ വെച്ച് കിട്ടിയിട്ടുണ്ട്, മോശം അനുഭവങ്ങൾ ആ വീട്ടിൽ വെച്ചുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവൻ ആ കത്തിൽ എഴുതുന്നുണ്ട് അല്ലേ. മാസ്റ്റർ എങ്ങനെയാണ് പെരുമാറിയത്, മിസ്ട്രസ് എങ്ങനെയാണ് പെരുമാറിയത്, മിസ്ട്രസ് അവൻ്റെ മുഖത്ത് മീനെടുത്തിട്ട് ഉരച്ചു, മാസ്റ്റർ അവനെ അടിക്കുന്നു, മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു, അടിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, മാസ്റ്ററുടെ കുഞ്ഞിനെ അവൻ ഉറക്കണം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അവൻ്റെ കൂടെയുള്ള ആളുകൾ അവനെ, കൂടെയുള്ള അപ്രന്റീസുകൾ അവനെ മോക്ക് ചെയ്യുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും അവൻ നേരിട്ടിട്ടുണ്ട്. ഇത് എല്ലാം ഇങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ആ ഏരിയയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് മെൻഷൻ ചെയ്യാനുള്ള, അത് ഉൾപ്പെടുത്തി എഴുതാനുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും വരാൻ നല്ല സാധ്യതയുണ്ട് ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട്. സോ ആ ഭാഗം കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. പിന്നീട് വാങ്കയും അവൻ്റെ ഗ്രാൻഡ് ഫാദർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ കാണിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതും നിങ്ങൾ നോക്കി വെക്കണം. അവൻ്റെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള അവൻ്റെ ഓർമ്മകളിലൊക്കെ ഗ്രാൻഡ് ഫാദറിൻ്റെ കൂടെ അവൻ ക്രിസ്മസ് ട്രീ വെട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അവരുടെ ആ ബന്ധം, ഗ്രാൻഡ് ഫാദറുമായിട്ടുള്ള ആ ബന്ധം തീർച്ചയായിട്ടും നിങ്ങൾ നോക്കി വെക്കണം. ആ ഏരിയയിൽ നിന്നും ചോദ്യങ്ങൾ സാധ്യതയുണ്ട്. പിന്നെ കോൺസ്റ്റാന്റിൻ മഗറിഷ് എന്ന് പറയുന്ന അവൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ക്യാരക്ടർ സ്കെച്ച് ഇത്തവണ വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും വരാൻ സാധ്യതയുള്ള ആ ക്യാരക്ടർ സ്കെച്ചുകളിലൊന്നാണ്. ഞാൻ 2-3 ക്യാരക്ടർ സ്കെച്ചുകൾ പറഞ്ഞിരുന്നു. ജോൺ ഗ്രാൻഡ് ഫാദർ, അതായത് വാങ്കയുടെ ഗ്രാൻഡ് ഫാദർ ഹോമിയോപ്പതിക്കാണ്. അതിൽ ഞാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ക്യാരക്ടർ സ്കെച്ചുകളിൽ ഒന്ന് കോൺസ്റ്റാന്റിൻ മഗ്രഷാണ്. അദ്ദേഹത്തിൻ്റെ ജോലി എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം അദ്ദേഹം ഒരു എസ്റ്റേറ്റിലെ വാച്ച്മാനാണെന്നും നൈറ്റ് വാച്ച്മാനാണെന്നും, അദ്ദേഹം എങ്ങനെയൊക്കെയാണ് പകൽ അദ്ദേഹം എങ്ങനെയൊക്കെ സമയം ചെലവഴിച്ചു, രാത്രി എങ്ങനെ സമയം ചെലവഴിച്ചു, കൂടെയുള്ള മറ്റാളുകളോട് എങ്ങനെയായിരുന്നു പെരുമാറ്റം, ഈ കുട്ടിയോട് അതായത് വാങ്കയോട് എങ്ങനെയായിരുന്നു പെരുമാറ്റം, അയാളുടെ കൂടെയുള്ള ഡോഗ്സ്, അങ്ങനെ അയാളുടെ ക്യാരക്ടറെ കുറിച്ച് കുറേ കാര്യങ്ങൾ ആ ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നോക്കി വെച്ചാൽ അയാളുടെ ക്യാരക്ടർ സ്കെച്ച് നിങ്ങൾ നോക്കി വെച്ചോളൂ, നല്ല സാധ്യതയുണ്ട് ആ ചാപ്റ്റർ. പിന്നെ ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് ഈ നറേഷൻ ലെറ്റർ ഡയറിയൊക്കെ ഈ പറയുന്ന വാങ്കയുടെ അനുഭവങ്ങളായിരിക്കും മിക്കവാറും ചോദിക്കുക. ഇനി വാങ്കയുടെ അനുഭവം തന്നെ കോൺസ്റ്റാന്റിൻ മഗ്രഷ് ഗ്രാൻഡ് ഫാദറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലും ചോദിക്കാം. ചിലപ്പോൾ ഈ ഇതിനെക്കുറിച്ച് അറിയുന്ന കോൺസ്റ്റാന്റിൻ മഗ്രഷ് എഴുതുന്ന കത്തോ കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ക നേരിട്ട് ഈ പ്രശ്നങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും മിക്കവാറും ഈ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരിക എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഈ ചാപ്റ്ററായിട്ട് ബന്ധപ്പെട്ട റൈറ്റപ്പ് ഒക്കെ വരികയാണെങ്കിൽ ഈ ചൈൽഡ് ലേബറായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പാരൻസിൻ്റെ അഭാവത്തിലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊക്കെ റൈറ്റപ്പ് വരാനും നല്ല സാധ്യതയുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ആ ഏരിയകളൊക്കെ നോക്കിയൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കേണ്ടത് വങ്ക നേരിട്ട ബുദ്ധിമുട്ടുകൾ, അവൻ്റെ ഗ്രാൻഡ് ഫാദറായിട്ടുള്ള ബന്ധം, പ്ലസ് ഗ്രാൻഡ് ഫാദറിൻ്റെ ക്യാരക്ടർ സ്കെച്ച്, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ചൈൽഡ് ലേബറുമായി ബന്ധപ്പെട്ടും കുട്ടികൾ നേരിടുന്ന ബുദ്ധിമുട്ടെക്കുറിച്ചൊക്കെ വന്നാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവൻ നേരിട്ട പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാൻ കഴിയും. കാസ്റ്റവേ എന്ന് പറയുന്ന ചാപ്റ്ററാണ് പിന്നീട് വരുന്നത്. ഈ കാസ്റ്റവേ എന്ന് പറയുന്ന ചാപ്റ്റർ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ചാപ്റ്ററാണ് കാസ്റ്റവേ. ഒരു ഡയറി വരികയാണെങ്കിൽ, ഒരു നറേഷൻ വരികയാണെങ്കിൽ, ഒരു ലെറ്റർ വരികയാണെങ്കിൽ, ഒരു കോൺവെർസേഷൻ വരികയാണെങ്കിൽ അതിനൊക്കെ ഭയങ്കരമായ സാധ്യതകളുള്ള ഒരുപാട് ഏരിയകളുള്ളൊരു ചാപ്റ്ററാണ്. ഇപ്പം അതിൽ ആ ചാപ്റ്ററിലെ ലെറ്റർ, ഡയറി, നറേഷൻ വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയകൾ ഞാൻ പറഞ്ഞാൽ, ഒന്ന്, നീൽക്കണ്ഠ ആദ്യമായിട്ട് കിരണിൻ്റെ വീട്ടിൽ സതീഷിനെയൊക്കെ കിരണിൻ്റെ ശരത്തിൻ്റെയും വീട്ടിലെത്തുന്നു. എത്തിയ ശേഷം അവന് നല്ല സ്വീകരണമായിരുന്നു. അവിടെ അവന് നല്ലൊരു ലൈഫായിരുന്നു തുടക്കത്തിൽ. ആ സമയത്ത് ഈ പറയുന്ന നീൽക്കണ്ഠ എഴുതുന്ന ഡയറിയോ ലെറ്ററോ അല്ലെങ്കിൽ അവൻ്റെ നറേഷൻ വരില്ലെങ്കിലും ഡയറിയോ ലെറ്ററോ ചോദിച്ചേക്കാം അവിടുത്തെ ലൈഫ്, സന്തോഷകരമായ ലൈഫിനെ കുറിച്ചിട്ട്. ഈ നീൽക്കണ്ഠ അവിടെ വന്നത് കിരൺ എന്ന് പറയുന്ന വ്യക്തിക്കും നല്ല സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഡയറിയും അവരുടെ ലെറ്ററും അവരുടെ നറേഷനൊക്കെ ഇതിനെ ബേസ് ചെയ്ത് ചോദിച്ചേക്കാം. പിന്നീട് അതേ വീട്ടിൽ ഈ പറയുന്ന നീൽക്കണ്ഠ ആർക്കും ഇഷ്ടമല്ലാത്ത ഒരാളായിട്ട് മാറുന്നുണ്ട്. അവൻ്റെ ഒരുപാട് വികൃതികളും മറ്റും കാണിച്ചിട്ട് ശരത്തിനും ശരത്തിൻ്റെ അമ്മയ്ക്കൊന്നും നീൽക്കണ്ഠ ഇഷ്ടപ്പെടാതാവുന്നുണ്ട്. അവനുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരുന്നു. പക്ഷെ അപ്പോഴും കിരണാണ് ആരെ സപ്പോർട്ട് ചെയ്തത്? നീൽക്കണ്ഠയെ സപ്പോർട്ട് ചെയ്തത്. ഈ സമയത്തുള്ള ഡയറി ചോദിക്കാം, ഈ സമയത്തുള്ള നറേഷൻ ചോദിക്കാം, ഈ സമയത്തുള്ള ലെറ്റർ ചോദിക്കാം. അത് നീൽക്കണ്ഠയുടെ ഭാഗത്തുനിന്ന് ചോദിക്കാം, കിരണിൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കാം, ശരത്തിൻ്റെ ഭാഗത്തുനിന്ന് വരെ ചോദിക്കാം ഈ സംഭവത്തെ വെച്ചിട്ട്. പിന്നീടാണ് സതീഷ് എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. സതീഷ് വരുന്നതോട് കൂടിയിട്ട് ആ വീട്ടിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. കിരൺ തൻ്റെ ശ്രദ്ധയിൽ അല്ലെങ്കിൽ തൻ്റെ അടുപ്പവും തൻ്റെ സ്നേഹവുമൊക്കെ ആർക്കും കൂടി നൽകുകയാണ്. സതീഷ് എന്ന് പറയുന്ന ശരത്തിൻ്റെ അനിയനും കൂടി നൽകുന്ന സമയത്ത് നീൽക്കണ്ഠയിൽ അത് ഭയങ്കരമായ വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
നീൽകണ്ഠ അസ്വാഭാവികമായിട്ട് പെരുമാറുന്നുണ്ടല്ലോ, അൺനാച്ചുറലായിട്ട് പലപ്പോഴും പെരുമാറുന്നുണ്ട്. കിരണിൻ്റെ ശ്രദ്ധ നേടിയെടുക്കാൻ ശ്രമിക്കുന്നൊക്കെ പരാജയപ്പെടുന്നുണ്ട്. ആ സമയത്തുള്ള അവൻ്റെ മൈൻഡിലെ ഫീലിങ്സ് വെച്ചുകൊണ്ടുള്ള ഡയറിയോ ലെറ്ററോ ഒക്കെ ചോദിച്ചൂടെ? നല്ല സാധ്യതയുണ്ട്. ഈവൻ കോൺവെർസേഷൻ വരെ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് കിരണും നീൽകണ്ഠയും തമ്മിൽ സംസാരിക്കാൻ സാധ്യതയില്ലേ? അപ്പോൾ അത് നിങ്ങൾ നോക്കി വെക്കണം. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസിഡൻറ്റ് പിന്നെയാണ് വരുന്നത്. നമ്മുടെ സതീഷിൻ്റെ ആ ഒരു ഇങ്ക് പോട്ടിൻ്റെ ആ ഒരു എന്നൊക്കെ അവൻ്റെ ഒരു അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഗിഫ്റ്റായിട്ട് അവൻ കൊണ്ടുവന്ന ആ ഇങ്ക് പോട്ട് അത് നഷ്ടമാവുന്നുണ്ട്. ഒരു പെൻ ഹോൾഡറോ അവസാനം നിങ്ങൾ കാണുന്നില്ലേ, അത് നഷ്ടപ്പെടുന്നൊരു സീനുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കിരണാണ് ഇത്, സോറി നീൽക്കണ്ഠയാണിത് മോഷ്ടിച്ചതെന്ന് പറയുന്നുണ്ട്. എന്നാൽ നീൽക്കണ്ഠ സമ്മതിക്കുന്നില്ല. അവിടെ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. കിരൺ മാത്രം നീൽക്കണ്ഠയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇടയ്ക്ക് കിരൺ ചോദിക്കുന്നത് നീ എടുത്തേക്ക് തിരിച്ച് കൊടുത്തേക്കെന്ന് പറയുമ്പോൾ അത് നീൽക്കണ്ഠയ്ക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. ഈ സംഭവം ബേസ് ചെയ്തിട്ട് ഡയറി ചോദിച്ചൂടെ, ലെറ്റർ ചോദിച്ചൂടെ, കോൺവെർസേഷൻ ചോദിച്ചൂടെ? ഇനി അതും കഴിഞ്ഞിട്ട് നീൽക്കണ്ഠയുടെ പെട്ടിയിൽ കിരൺ നഷ്ടപ്പെട്ട ഈ സാധനം കാണുന്നുണ്ട് അല്ലേ? ആ സമയത്ത് കിരൺ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. കിരൺ ഇത് കണ്ടു എന്നുള്ളത് നീൽക്കണ്ഠയും പിറകിൽ നിന്ന് കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും ആ ദിവസത്തെ ആ ഷോക്ക് ബേസിട്ടുള്ള ഡയറിയോ ലെറ്റർ ഇല്ലെങ്കിലും ഡയറിയോ നറേഷനോ ഒക്കെ ചോദിച്ചൂടെ? ഈ രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ചാപ്റ്ററാണ്. നമുക്ക് ഏത് ചോദ്യം പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം അത്രയും സംഭവങ്ങൾ ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. സോ അതൊക്കെ നിങ്ങൾ വന്നാൽ എഴുതാൻ നിങ്ങൾ ഓർത്ത് വെക്കണം. കിരൺ നീൽക്കണ്ഠ ആ വീട്ടിലെത്തിയ ശേഷം നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർമ്മ വേണം. കിരൺ ആ വീട്ടിലെ പ്രശ്നക്കാരായിട്ട് മാറിയ ശേഷമുള്ള സംഭവങ്ങൾ ഓർമ്മ വേണം. സതീഷ് വന്ന ശേഷം കിരൺ ഉണ്ടാകുന്ന മാറ്റവും അത് നീൽക്കണ്ഠയിൽ ഉണ്ടാക്കുന്ന വിഷമവും എന്താണെന്നുള്ള ഓർമ്മ വേണം. പിന്നീട് ആ വീട്ടിൽ സതീഷിൻ്റെ ഒരു പ്രിയപ്പെട്ട വസ്തു മോഷണം പോകുന്നു, അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഓർമ്മ വേണം. അതായത് ആ ചാപ്റ്ററിലെ എല്ലാ ഭാഗവും എവിടെ വേണമെങ്കിലും ആ ചാപ്റ്റർ ചോദ്യം വരാം. പിന്നെ ക്യാരക്ടർ സ്കെച്ച് നീൽക്കണ്ഠ ഓൾറെഡി കഴിഞ്ഞ എക്സാമിന് വന്നതുകൊണ്ട് ഇനി വരില്ല എന്ന് കരുതുക. കിരണിൻ്റെ ക്യാരക്ടർ സ്കെച്ച് ചിലപ്പോൾ ഒക്കെ ചോദിച്ചുകൂടായില്ല. ഈ രീതിയിൽ ഇപ്പോൾ കോൺവെർസേഷൻ നീൽക്കണ്ഠയും കിരണും തമ്മിൽ, നീൽക്കണ്ഠയും ശരത്തും തമ്മിൽ, നീൽക്കണ്ഠയും സതീഷും തമ്മിൽ, കിരണും സതീഷും, കിരണും എന്താ പറയുക ശരത്, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾക്ക് സാധ്യതയുള്ളൊരു ചാപ്റ്ററാണ് കാസ്റ്റവേ എന്ന് പറയുന്നത്. ഒന്നാമത് മുൻപ് ഒരുപാട് ചോദ്യങ്ങളൊന്നും വരാത്ത പാടാണ്, എന്ത് വരുമെന്ന് നമുക്ക് ഒരു ഐഡിയയും കിട്ടാത്തൊരു ചാപ്റ്ററാണ്. അതുകൊണ്ട് ആ ചാപ്റ്ററിൻ്റെ സമ്മറി, ഫുൾ സമ്മറി നിങ്ങൾ അങ്ങോട്ട് പഠിച്ചു വെക്കുക. പിന്നെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിനനുസരിച്ച് നിങ്ങളങ്ങ് എഴുതുക. അതാണ് ഏറ്റവും ബെസ്റ്റ് പരിപാടി. പിന്നെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ആ ഫോർമാറ്റിൽ വൃത്തിയായിട്ട് എഴുതിയാൽ മതി. ആ ചാപ്റ്ററിൻ്റെ കഥ നന്നായിട്ട് ഓർമ്മയാണ് മക്കളെ. ഓക്കെ, പിന്നെയുള്ള മദർ ടു സൺ ആണ്. മദർ ടു സൺ അപ്രീസിയേഷൻ ഇനി വരാനുള്ള സാധ്യത കുറവാണ്, വരില്ല എന്ന് ഞാൻ പുറത്ത് തീർത്ത് പറയുന്നൊന്നുമില്ല. സാധ്യതയുണ്ടാവും, മേ ബി വന്നേക്കാം. ഓൾറെഡി വന്നതുകൊണ്ട് ഞാൻ 100% വരുമെന്നൊന്നും പറയുന്നില്ല. കഴിഞ്ഞ എക്സാമിന് മോഡലിന് വന്നതാണ് മദർ ടു സൺ, അതുകൊണ്ട് വരില്ല എന്നങ്ങോട്ട് വിചാരിക്കും. ചിലപ്പോൾ ഇനി ലൈൻസ് കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് അറിയില്ല. എന്നാലും അതിൻ്റെ അപ്രീസിയേഷൻ നോക്കി വെച്ചേക്കൂ. ഇനി ക്വസ്റ്റ്യൻ ചോദിച്ചേക്ക് അതിനെ വീണ്ടും ചോദിക്കണം തോന്നിയാൽ നിങ്ങൾ കുടുങ്ങിയില്ലേ. അപ്പം ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ട് ഇനി ഒരു റൈറ്റപ്പ് കോമൺ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചൈൽഡ് ലേബറുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ പാരൻസിൻ്റെ സപ്പോർട്ടില്ലാത്ത, പാരൻസിൻ്റെ പരിചരണമില്ലാത്ത, സ്നേഹമില്ലാതെ ബുദ്ധിമുട്ടുന്ന കുട്ടികളെ കുറിച്ചിട്ടൊക്കെയുള്ള ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, വങ്കയുടെ ലൈഫിനെയും നീൽക്കണ്ഠയുടെ ലൈഫിനെയൊക്കെ കമ്പയർ ചെയ്തുകൊണ്ട് അവരുടെ ലൈഫിനെ കാണിച്ചുകൊണ്ട് പാരൻസിൻ്റെ സാമ്യമില്ലാതെ വളരുന്ന കുട്ടികളെക്കുറിച്ച്, ചിൽഡ്രനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നേക്കാം. അതൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് യൂണിറ്റ് 5-ൽ എനിക്ക് ഇമ്പോർട്ടൻറ്റ് തോന്നി. പിന്നെ രവീന്ദ്രനാഥ് ടാഗോറാണ് കാസ്റ്റവേ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈലിന് നല്ല സാധ്യതയുണ്ട്. വാങ്ക എഴുതിയത് ആൻഡൻ ഷെക്കോവാണ്. അദ്ദേഹവും വളരെ പോപ്പുലറായിട്ടുള്ള റൈറ്ററാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിന് നല്ല സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ആ യൂണിറ്റ് 5-ൽ എനിക്ക് എടുത്ത് പറയാനുള്ള ഭാഗങ്ങൾ. ഇതൊക്കെ നിങ്ങളൊന്ന് നന്നായിട്ട് നോക്കി പോകുക കേട്ടോ. വീണ്ടും കാണാം. Thank you.